സ്ഥാപക ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് CITU. Thodupuzha private bus stand തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശുചീകരിക്കുകയായിരുന്നു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. മേരി ശുചീകരണ ജോലികൾ ഉദ്ഘാടനം ചെയ്തു.
സിഐടിയു സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. തൊടുപുഴ ബസ് സ്റ്റാൻഡ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശുചീകരിക്കുകയായിരുന്നു. സിഐടിയു വെസ്റ്റ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ശുചീകരണ ജോലികൾ നടന്നത്. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. മേരി ശുചീകരണ ജോലികൾ ഉദ്ഘാടനം ചെയ്തു.
സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് മഹാത്മാഗാന്ധിജി അറിയുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങളും രാജ്യത്ത് ജനങ്ങളെ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ, ദളിത് മുസ്ലിം വിഭാഗങ്ങളെ അടക്കം മാറ്റി നിർത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളും ഇടപെടലുകളും നടത്തിയിട്ടും നാം ഈ ഇവർ കൊണ്ടുവന്നിട്ടുള്ള ബിജെപി ഗവൺമെന്റ് നിയമിച്ചിട്ടുള്ള നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഇതൊന്നും കാണുന്നില്ല. ഇരു ചെവികളും അടച്ച് കണ്ണും പൂട്ടി ഇരിക്കുകയാണ്. ഇതൊന്നും കാണാതെ ഇരിക്കുന്നു എന്നത് നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഭീഷണിയാണ്, ഇന്ത്യൻ മതേതരത്വത്തിന് ഭീഷണിയാണ്. ഇതിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നത് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് മാത്രമാണ്. ഇന്ത്യൻ തൊഴിലാളി വർഗം, ആ തൊഴിലാളി വർഗം എന്ന് പറയുന്നത് ജനസംഖ്യയിൽ പകുതിയിലധികം വരും ഇന്ത്യൻ തൊഴിലാളി. ആ തൊഴിലാളികൾ ഒരുമിച്ച് നിൽക്കണം. യോജിക്കാൻ കഴിയുന്ന കൃഷി, ഇപ്പൊ കണ്ടില്ലേ കൃഷിക്കാരുടെ സമരം.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ആർ. സോമൻ, എം.ആർ. സഹജൻ, കെ.ആർ. ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.
സിഐടിയു മുൻ വർഷങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ഈ പ്രാവശ്യം കുറേ കൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കടുത്ത വേനലായിരുന്നു. ആ വേനലിന് ശേഷം ഈ പ്രാവശ്യം അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതകളുണ്ട് എന്നാണ് കാലാവസ്ഥ പ്രവചനം. അപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലെല്ലാവരും തന്നെ വേണ്ടത്ര പരിസര ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും വേണ്ടത്ര മുൻകാലത്ത് നടത്തുന്ന പോലെ ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും പൊതുസ്ഥലങ്ങൾ ശുചീകരിച്ചുകൊണ്ടും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശുചീകരിച്ചും കുട്ടികളുടെ പ്രവർത്തനത്തെ, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കാനും പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനവും ശ്രദ്ധയോടുകൂടി സംഘടിപ്പിക്കണം. സിഐടിയു ആ തൊഴിലാളികളുടെ കാര്യം മാത്രം തീരുമാനിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. തൊഴിലാളികളുടെ തൊഴിലും കൂലിയും അവന്റെ ജീവിതാഭിവൃദ്ധിയും സമൂഹത്തിന്റെ പൊതുപുരോഗതിയും ലക്ഷ്യം വെച്ചിട്ടാണ് സിഐടിയു പ്രവർത്തിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇതിനെ കണ്ടുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായി പങ്കെടുക്കണം എന്ന് എല്ലാവരോടും ആദ്യ അവസാനം ഈ ജോലികൾ പൂർത്തീകരിച്ചതിന് ശേഷം എല്ലാവരും ഒന്നിച്ച് ജോലി ചെയ്തതിന് ശേഷം ഒന്നിച്ച് പിരിയണം എന്ന്.
തൊടുപുഴ നഗരസഭ സംഘടിപ്പിക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പദ്ധതികളോട് ചേർന്നാണ് ബസ് സ്റ്റാൻഡ് ശുചീകരിച്ചത്. രാവിലെ 8:30-ന് തന്നെ ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ടുള്ളതും കൂടിക്കിടക്കുന്നതുമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം തൊഴിലാളികൾ നീക്കം ചെയ്തു. കൊതുക് വളർച്ചയ്ക്ക് സഹായിക്കുന്ന വിധം മലിനജലം കെട്ടിക്കിടക്കുന്നതും നീക്കം ചെയ്തു. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരവധി തൊഴിലാളികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്.